Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Wadakkanchery. Contact zero four double eight four two three two six five two.
All Kerala Private Bankers Association Thalappilly taluk സമ്മേളനം വടക്കാഞ്ചേരിയിൽ നടന്നു. Vadakkanchery ഡെലീസ റെസിഡൻസിയിൽ നടന്ന സമ്മേളനം A K P B A സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഷാജു പുളിക്കൻ ഉദ്ഘാടനം ചെയ്തു. All Kerala Private Bankers Association A K P B A Thalappilly taluk സമ്മേളനം ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഹോട്ടൽ ഡെലീസ റെസിഡൻസിയിൽ വെച്ച് നടന്നു. പഹൽഗാം തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് അനുശോചനം രേഖപ്പെടുത്തിയാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. A K P B A സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഷാജു പുളിക്കൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മുക്കുപണ്ടം പണയപ്പെടുത്തി പണം തട്ടുന്ന സംഘങ്ങളെ അമർച്ച ചെയ്യുവാൻ ശക്തമായ നിയമനിർമ്മാണം കൊണ്ടുവരണമെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഷാജു പുളിക്കൻ ആവശ്യപ്പെട്ടു.
നമുക്കറിയാം, നാം എല്ലാവരും കെ എം എൽ ലൈസൻസ് എടുത്ത് മണി ലെൻഡിങ് ബിസിനസ് നടത്തുന്നവരാണ്. മണി ലെൻഡിങ് ബിസിനസ് നടത്തുന്നവരുടെ ഉന്നമനത്തിനും സംരക്ഷണത്തിനും അവരെ ബോധവൽക്കരിക്കുന്നതിനും അവർക്കെതിരെ അവർക്ക് അനുകൂലമല്ലാതെ വരുന്ന നിയമങ്ങളെ ആ, നിയമപരമായും ആ, രാഷ്ട്രീയമായും ഒക്കെ നേരിട്ടുകൊണ്ട് അതിൻ്റെ നം- നമുക്കെതിരെയുള്ള ആ, അതിൻ്റെ പ്രത്യാക്രമണങ്ങൾ വളരെ ലഘൂകരിക്കുന്നതിനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ശക്തമായ ഒരു സംഘടനയാണ് നമ്മുടെ എ കെ പി ബി. ഇന്ന് ആറായിരത്തിൽ താഴെ മെമ്പർമാർ, കേരളത്തിലുടനീളമുള്ള എഴുപത്തെട്ട് താലൂക്കിലും കമ്മിറ്റികളുള്ള, പതിനാല് ജില്ലാ കമ്മിറ്റികളുള്ള, നാല് ഏഹ്, റീജിയണൽ ഓഫീസുകളുള്ള ആ, വളരെ ശക്തമായ ഒരു സംഘടന തന്നെയാണ് A K P B. എനിക്ക് മെ- നിങ്ങളെ മെമ്പർമാരോട് ഒരു കാര്യം പറയാനുള്ളത്, ഈ സം അസോസിയേഷൻ്റെ പ്രസിഡന്റായിരിക്കുന്ന, നമുക്കറിയാം, ഇന്ന് നമ്മുടെ തൃശ്ശൂർ ജില്ലക്കാരനായ, മണി ലെൻഡിങ്ങിനെ കുറിച്ച് ഏതൊരാളേക്കാളും കേരളത്തിൽ ഇന്ന് ആധികാരികമായി അറിവുള്ള, അത് നിങ്ങൾക്ക് പകർന്നു തരാൻ കഴിവുള്ള, അതിന് സന്നദ്ധതയുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ president Shri P A Jose sir.
Thalappilly taluk president P Hariharan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് പി വി ഷാജി മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് സെക്രട്ടറി ഷിജു തലക്കോടൻ റിപ്പോർട്ട് അവതരണം നടത്തി. സിയോൺ ബോസ്കോ കണക്കവതരണം നടത്തി. ജില്ലാ സെക്രട്ടറി എം പി ഫ്രാങ്കോ, ജില്ലാ treasurer K Raveendran, merchant association president Ajith Kumar Mallayya, taluk vice president Prabhakaran C, joint secretary Prashant Mallayya തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പുതിയ നിയമങ്ങളും ഇൻഷുറൻസ്, അക്കൗണ്ടിംഗ്, ട്രഷറി ഡിപ്പോസിറ്റ്, സംഘടനാ പ്രവർത്തനം, മുക്കുപണ്ടം പണയം വെച്ചുള്ള തട്ടിപ്പ്, മറ്റ് ആനുകൂല്യ പ്രശ്നങ്ങൾ തുടങ്ങിയവ സമ്മേളനത്തിൽ ചർച്ചയായി. V C V news, Vadakkanchery.
You are watching V C V News.